എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് നമുക്ക് വേഗം തന്നെ കണ്ടു തുടങ്ങാം. അപ്പൊ ലാർജ് സൈസിൽ ഫീഡിംഗ് ഓപ്ഷനോട് കൂടി നമ്മളിത് ഫ്രോക്ക് നൈറ്റികൾ ചെയ്തിട്ടുണ്ട്. ഫീഡിംഗ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഇവിടം വരെയും ഇൻവിസിബിൾ സിബ് കൊടുത്തിട്ട് സെന്റർ സിബ് മാത്രമേ നമ്മൾ കൊടുക്കാറുള്ളൂ കേട്ടോ. ദേ ഈ ഒരു ലാർജ് സൈസ് എന്ന് പറയുമ്പോൾ ഫോർട്ടി ഇഞ്ച് ചെസ്റ്റ് സൈസും അതുപോലെ നാൽപ്പത്തി ആറ് ഇഞ്ച് ലെങ്ത്തിലുമാണ് നമ്മളിത് ചെയ്തേക്കണത്. നോർമൽ സ്ലീവ് തന്നെയാണ് കേട്ടോ കൊടുത്തേക്കണത്. നെക്കെല്ലാനും സെയിം മോഡൽ തന്നെയാണ് ചെയ്തേക്കണത്. അതിൽ നാല് കളറാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊരു പീച്ച് കളറ്, ഇത് ലൈറ്റ് ഗ്രേ കളറ്, ഇത് യെല്ലോ. അങ്ങനെ നാല് കളറിലാണ് നമ്മുടെ ഈ large size frock nighty feeding ഓപ്ഷനോട് കൂടിയുള്ള ഫ്രോക്ക് നൈറ്റി നമ്മൾ ചെയ്തേക്കണത്. ഈ നാല് കളറാണ്. ഇനി നമ്മുടെ ദിയാകൃഷ്ണ മോഡല്, അതെ ഫ്രോക്ക് നൈറ്റി ദിയാകൃഷ്ണ മോഡല്. ഇത് സൈസ് വരണത് എക്സൽ സൈസ്, നാൽപ്പത്തിനാല് ഇഞ്ച് ചെസ്റ്റ് സൈസും നാൽപ്പത്തി അഞ്ച് പ്ലസ് ലെങ്ത്തും കിട്ടുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഫ്രണ്ടിൽ മാത്രമാണ് ഇതുപോലെ ചെറിയ പ്ലേറ്റ്സ് കൊടുത്ത് സെന്ററിൽ ഇതുപോലെ ഇൻവിസിബിൾ സിബ് കൊടുത്ത് ഫീഡിങ് ഓപ്ഷൻ ആണ് കൊടുത്തേക്കണത്. ഫീഡിങ് മദേഴ്സിനോ അല്ലാത്തവർക്കും ഉപയോഗിക്കാം. ബാക്ക് ചുരിദാർ കട്ടായിട്ട്. അപ്പൊ ഇപ്പൊ നൈറ്റി ഉപയോഗിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് ഇത് നല്ല അടിപൊളിയായിട്ട് മോഡലായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. അപ്പൊ അതിന്റെ കളേഴ്സ് ഇത് ഈ ആ ഒരു പ്രിന്റിൽ ഈ ഒരു രണ്ട് കളറാണുള്ളത്. അടുത്ത പ്രിന്റ് ഇങ്ങനെ വരും. ഇതും ഇത് രണ്ട് കളറിലാണ് ചെയ്തേക്കണത്. സെയിം മെഷർമെന്റ് തന്നെയാണ് കേട്ടാ. പ്രിന്റും കളറും മാത്രം മാറണുള്ളൂ. ഇതൊരു യെല്ലോ, തീ മഞ്ഞ എന്നൊക്കെ പറയണ ഓറഞ്ച് കൂടിയൊരു മഞ്ഞയാണ്. ഇതൊരു ഗ്രേ കളറ്. ഈ ഒരു പൂക്കളിന്റെ ഇത് ഒരു ചെറുപയർ വെച്ച, ഇതൊരു ബ്ലൂ, ആഷും ബ്ലൂവും കൂടി ചേർന്നൊരു കളറായിട്ട് വരും. ഇത് ഡാർക്ക് ബ്രൗൺ. അപ്പൊ ഇത്രയും കളേഴ്സാണ് ദിയാകൃഷ്ണ മോഡല് ഫ്രോക്ക് നൈറ്റിയിൽ നമ്മൾ ചെയ്തേക്കണത്. ഇനി എക്സൽ സൈസിലെ ഒരു യു പൈപ്പിങ്ങിന്റെ ചുരിദാർ കട്ട് ചെയ്തിട്ടുണ്ട്. U piping churidar cut X L size, നാൽപ്പത്തിനാല് ഇഞ്ച് വണ്ണവും അമ്പത്തി അഞ്ച് ഇഞ്ചോളം ഇറക്കത്തിലുമാണ്. അമ്പത്തിനാല് പ്ലസ് അമ്പത്തഞ്ചെന്ന് ചിലപ്പോൾ കറക്റ്റ് പറയാൻ പറ്റില്ല, നമ്മൾ അടിവശം കറക്റ്റ് ചെയ്ത് കട്ട് ചെയ്ത് പോകുമ്പോഴൊക്കെ ചിലപ്പോൾ ഇത്തിരി ഇറക്ക വ്യത്യാസം വരാം. എങ്കിലും അമ്പത്തിനാല് ഇഞ്ച് കറക്റ്റായിട്ട് എന്തായാലും ഉണ്ടാവും. ദേ വണ്ണം ഇത്രയും കിട്ടും. ബാക്കും ചുരിദാർ കട്ടായിട്ട് മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് നമ്മൾ ചെയ്തേക്കണത്. നാല് കളറിലാണ് ഇത് സെറ്റ് ചെയ്തേക്കണത് കേട്ടോ. സെക്കൻഡ് കളറ് ഈ ഒരു മയിൽപ്പീലി കളറും വൈറ്റും കൂടെ ചേർന്ന ഒരു കോമ്പിനേഷനിലാണ് വന്നേക്കണത്.
അടുത്തത് ലൈറ്റ് മെറൂണും വൈറ്റും ചേർന്ന ഒരു പ്രത്യേക ഭംഗിയുള്ളൊരു കളറാണ്. മെറൂൺ എന്ന് പറയാൻ പറ്റില്ല, എന്തൊക്കെയോ ഒരു എട എടകലർന്ന ഒരു കളറായിട്ട് വരും. യെല്ലോ, അതിൻ്റെ തന്നെ ഓപ്പോസിറ്റ് കളറ്. ഇന്നിപ്പോ ചുരിദാർ കട്ട് എക്സൽ സൈസിൽ ഈ ഒരു ഐറ്റം മാത്രമേ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളൂ. ഇനി നമുക്ക് മീഡിയം സൈസിലെ കുറച്ച് മദേഴ്സ് നൈറ്റി കാണാം. മീഡിയം സൈസിലെ മദേഴ്സ് നൈറ്റി എന്ന് പറയുമ്പോൾ അതെ അതേ നല്ല ഒതുക്കമുള്ള വണ്ണക്കാർക്ക്, ഈ ഒരു വണ്ണത്തിൽ ഉള്ളവർക്ക് നമ്മുടെ വലിയ സൈസൊക്കെ എടുത്ത് ചെറുതാക്കല് പ്രായോഗികമല്ലല്ലോ. അപ്പൊ ഷോൾഡറൊക്കെ കുറച്ച് നമ്മൾ സെറ്റ് ചെയ്ത് അമ്പത്തിമൂന്ന് ഇഞ്ച് ഇറക്കത്തിലും നാൽപ്പത് ഇഞ്ച് വണ്ണത്തിലും ചെയ്തേക്കണ നൈറ്റികളാണ്. അപ്പൊ ഇതിന്റെ കളേഴ്സ് കാണിച്ചു തരാം. സെക്കൻഡ് കളറ്, തേർഡ് കളറ് ദേ ഈ ഒരു പിസ്ത ഗ്രീൻ, ഇതൊരു മെറൂൺ കളറ്, അടുത്തത് ബ്ലാക്കും ബ്ലൂവും ചേർന്ന കോമ്പിനേഷനിൽ. ഈ പ്രിന്റിൽ ഇത്രയാണ് ഇപ്പൊ ചെയ്തേക്കണത്. അമ്പത്തി മൂന്ന് ഇഞ്ച് ഇറക്കവും നാൽപ്പത് ഇഞ്ച് വണ്ണത്തിലും. ഇനി ഇച്ചിരി കൂടെ ലെങ്ത് വേണമെന്ന് ഉള്ളവരുണ്ടാവുമല്ലോ, ഹൈറ്റ് കൂടുതലുള്ളവർക്ക് ലെങ്ത് കൂട്ടിയിട്ട് എന്നാ വണ്ണം കുറച്ച് ചെയ്യണം. അപ്പൊ ദേ വണ്ണം കുറച്ച് ലെങ്ത് കൂട്ടി ചെയ്തേക്കണ മീഡിയം സൈസിലെ നൈറ്റികള് ദേ കണ്ടോ. മീഡിയം സൈസ്, ബാക്കും ഫ്രണ്ടും പ്ലീറ്റഡ് തന്നെയാണ്. മജന്ത, നല്ല ഭംഗിയുള്ളൊരു ചെറുപയർ വെച്ച ലൈറ്റ് ബ്രൗൺ, ഇത് ഡാർക്ക് ബ്രൗൺ, ബ്ലാക്ക് അല്ല കേട്ടോ ഇത്. ഇതൊരു ഒനിയൻ പിങ്കിന്റെയും വയലറ്റിന്റെ ഒക്കെ ഒരു ഷെയ്ഡായിട്ട് വരും. ഇതാണ് ബ്ലാക്ക്, നല്ല ഭംഗിയുള്ളൊരു കളർ. ഇനി മീഡിയം സൈസിൽ തന്നെ ഹക്കോബ വെച്ചിട്ടുള്ള ഐറ്റം നാൽപ്പത് ഇഞ്ച് വണ്ണത്തിലും അമ്പത്തി മൂന്ന് ഇഞ്ച് ഇറക്കത്തിലും ചെയ്തേക്കണ മീഡിയം സൈസ് നമ്മുടെ റൗണ്ട് യോക്ക് ഹക്കോബ വെച്ചിട്ട് round yoke N style model എന്ന് പറയൂലേ, ഇവിടെ ഫ്ലീറ്റ് വന്നിട്ട് ബാക്കും ഫ്രണ്ടും റൗണ്ട് യോക്ക് ചെയ്യണതാണ് ഈ എൻ സ്റ്റൈൽ എന്ന് പറയണത്. ദേ അതിന്റെ കളേഴ്സ് യെല്ലോ കളറ്, ഇത് കാണിച്ചത് റെഡ് ആണ് കേട്ടാ. ഈ ഒരു സ്ട്രൈപ്സ് കാണിച്ചത് റെഡ് ആയിരുന്നു, ഇത് പിങ്ക് ആണ്. അതിന്റെ തന്നെ വലിയ പൂക്കള്. അപ്പൊ ഇത്രയും കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടത് അത് ഫോട്ടോ എടുത്തിട്ട് സ്ക്രീൻഷോട്ട് ആയിട്ട് സ്ക്രീനിലുള്ള നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് ആയിട്ട് അയക്കാം. ഗൂഗിൾ പേ ചെയ്യുക, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ ചെയ്താൽ പിറ്റേ ദിവസം നമ്മൾ ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യും. പുതിയ അടിപൊളി മോഡലൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.